ഇസ്രയേലിനെ തകർക്കാൻ സൗദി അറേബ്യയുടെ പിന്തുണ തേടി Hezbollah തലവൻ നയീം ഖാസിം. ഹിസ്ബുള്ളയുടെ ശത്രു ഇസ്രയേൽ മാത്രമാണെന്നും സൗദി അറേബ്യ തങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുമാണ് ഖാസിം ആവശ്യപ്പെടുന്നത്. ജി സി സി രാജ്യങ്ങൾ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയണമെന്നും മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങൾ മറക്കണമെന്നും ഖാസിം ആവശ്യപ്പെട്ടു. ലെബനൻ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും സൗദി അറേബ്യയും തമ്മിൽ വർഷങ്ങളായി സംഘർഷത്തിലാണ് നിലകൊള്ളുന്നത്. ഇറാനുമായി സൗദി അറേബ്യയ്ക്ക് വർഷങ്ങളായി നിലനിൽക്കുന്ന ശത്രുതയാണ് ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയോടുള്ള സംഘർഷങ്ങൾക്കുമുള്ള പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഗൾഫ് സഹകരണ കൗൺസിൽ ജി സി സി രണ്ടായിരത്തി പതിനാറിൽ ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി മുദ്രകുത്തുകയും ചെയ്തിട്ടുണ്ട്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട നേതാവ് ബഷർ അൽ അസദിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും യമനിലെ ഹൂതികൾക്കുള്ള പിന്തുണയുമാണ് ഹിസ്ബുള്ളയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ കാരണമായി ജി സി സി രാഷ്ട്രങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്നാൽ തങ്ങളുടെ ചെറുത്തുനിൽപ്പിനുമേലുള്ള ജി സി സി രാജ്യങ്ങളുടെ സമ്മർദ്ദം ഇസ്രയേലിന് ഗുണം ചെയ്യുന്നതാണെന്ന് Hezbollah കുറ്റപ്പെടുത്തി. യു എസിന്റെ പൂർണ്ണ പിന്തുണയോടെ ഇസ്രയേൽ ഇപ്പോൾ ക്രൂരതയുടെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണം ഒരു വഴിത്തിരിവായി കണ്ട സൗദി അറേബ്യ ഉൾപ്പെടെയുള്ളവർ തങ്ങളെ പിന്തുണയ്ക്കണമെന്ന് Hezbollah തലവൻ Naim Qassem ആവശ്യപ്പെട്ടു. എന്നാൽ വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായോ ഭാഗികമായോ പിടിച്ചെടുത്താൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം യു എ ഇ കുറച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ദുബായ് എയർ ഷോയിൽ നിന്ന് ഇസ്രയേൽ കമ്പനികളെ വിലക്കിയത് ഇതിന്റെ ആദ്യപടിയാണെന്നുള്ള വിവരവുമുണ്ട്. യു എ ഇയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതേസമയം സൗദി അറേബ്യയുമായി പരസ്പര പ്രതിരോധ കരാർ ഒപ്പുവച്ചതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ ഭീഷണിയുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി രംഗത്തെത്തിയിരുന്നു. പുതിയ പ്രതിരോധ ഉടമ്പടി പ്രകാരം ആവശ്യമെങ്കിൽ സൗദി അറേബ്യയ്ക്ക് പാകിസ്ഥാന്റെ ആണവ പദ്ധതി ലഭ്യമാക്കുമെന്നാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് അറിയിച്ചത്. മിഡിൽ ഈസ്റ്റിലെ ഏക ആണവായുധ രാഷ്ട്രമായ ഇസ്രയേലിനുള്ള സൂചനയായാണ് ഖ്വാജ ആസിഫ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞയാഴ്ച ഖത്തറിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പരസ്പര പ്രതിരോധ കരാർ ഒപ്പുവയ്ക്കുകയും ചെയ്തത്. ഈ കരാർ പ്രകാരം രണ്ടിൽ ഏതൊരു രാജ്യത്തിനു നേരെ ആക്രമണമുണ്ടായാലും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ കരാർ പ്രകാരം സൗദി അറേബ്യയ്ക്ക് നേരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണമുണ്ടായാൽ പ്രതിരോധത്തിനായി പാകിസ്ഥാന് ഇടപെടാൻ കഴിയുന്നതായിരിക്കും. ഗൾഫ് അറബ് രാജ്യങ്ങളിൽ സുരക്ഷയെക്കുറിച്ച് പുതിയ ആശങ്കകൾ ഉടലെടുത്ത സാഹചര്യത്തിലാണ് സൗദി അറേബ്യ ഇത്തരമൊരു നീക്കം നടത്തിയത്. പുതിയ കരാറിനു ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ആണവായുധങ്ങൾ പങ്കുവയ്ക്കുമെന്ന ഭീഷണി മുഴക്കിയത്. ആണവശേഷിയുള്ള ഒരേയൊരു ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാൻ എന്നുള്ളത് ഈ അവസരത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാനെ ആശ്രയിക്കുന്നതിലുള്ള സന്നദ്ധത ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പരാമർശത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങളുമായി നിരീക്ഷണ കരാറുകളുള്ള അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. News desk, Keralakaumudi.